Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയെ വാർഷികത്തിന് ക്ഷണിച്ചതാണ്, പറഞ്ഞു തീർന്നില്ല, വരുവേലെന്ന് തന്നെ നമ്മുടെ നന്ദം പിങ്കിയോട് പറഞ്ഞു കേട്ടോ. അത് കേട്ടപ്പോൾ പിങ്കി ഇങ്ങനെ കണ്ണും മിഴിച്ചിങ്ങനെ നിൽക്കുക, വരാൻ പറ്റത്തില്ലെന്ന് നന്ദ തറപ്പിച്ചു പറയുവാണ്. എനിക്ക് ചില ഒഫീഷ്യൽ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് പിങ്കി എന്ന് പറയുമ്പോൾ നന്ദ പ്ലീസ്, അതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും നന്ദയ്ക്ക് വരാമല്ലോ, അപ്പം അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഒന്നാമത്തെ കാരണം ഞാൻ നന്ദുവിനെ ചികിത്സിക്കുന്ന ഒരു ഡോക്ടർ മാത്രമാണ് എന്നുള്ളതാണ്. അടുത്ത റിലേറ്റീവ്സിൻ്റെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒന്നും ലിസ്റ്റിൽ ഞാൻ ഉൾപ്പെടുന്ന ഒരാളെ അല്ല, എന്നെ ഉൾപ്പെടുത്താൻ നിങ്ങൾ നോക്കുകയും വേണ്ട എന്ന് പറയുമ്പോൾ നന്ദയും ഗൗരിയും വന്ന നന്ദുമോന് അത് വലിയ സന്തോഷമാകും. അതുകൊണ്ടാണ് അവൻ്റെ ഒരു മെൻ്റൽ ഹെൽത്ത് പരിഗണിച്ചിട്ടെങ്കിലും. അപ്പോൾ എനിക്കുണ്ട് പിങ്കി ഒരു മെൻ്റൽ സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. അവിടെ ഇന്ദീവരം എന്നുള്ള വീടോ അവിടുത്തെ ആളുകളോ പ്രസക്തമല്ല എന്ന് നന്ദ ഇവരോടും പറയുക. പിന്നെ ആ ഒരു വീട്ടിലുള്ളവരുടെ മനസ്സ് കുറേ മുമ്പ് തന്നെ നന്ദ മരിച്ചവളാണെന്നും അങ്ങനെ ഒരിടത്തേക്ക് വീണ്ടും കടന്നു വരാൻ എനിക്കിഷ്ടമല്ല, ഇപ്പോഴും അത് അങ്ങനെ തന്നെ ഇരിക്കുന്നതാണ് നല്ലത്, എനിക്കതാണ് ഇഷ്ടവും, അതുകൊണ്ട് തന്നെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് നന്ദ തറപ്പിച്ചു പറഞ്ഞു. കൂടുതലൊന്നും എനിക്ക് പറയാനായിട്ടില്ല പിങ്കി, പ്ലീസ് നന്ദ, ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണെന്ന് പിങ്കി പറയുമ്പം എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞു, ഞാൻ വെക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇനി ഈ ഒരു വിഷയം പറഞ്ഞ് എന്നെ വിളിക്കരുതെന്നും പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ പിങ്കി അവിടെ നിന്ന് ആലോചിക്കുന്നു, നന്ദ ചങ്ക് പൊട്ടി കരയുന്നു, നന്ദയ്ക്കത് സഹിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നന്ദൂട്ടൻ അവിടെ അച്ഛമ്മയുടെ അടുത്തിരിക്കുക, ലക്ഷ്മിയുടെ അച്ഛമ്മയെ ആനിവേഴ്സറിക്ക് പായസം വെക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പായസം തന്നെ 3 കൂട്ടം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് പിന്നെ സദ്യ ഉണ്ടാകും, അവിയൽ, സാമ്പാർ, തോരൻ, മെഴുക്ക് പുരട്ടി, പിന്നെ നല്ല പരിപ്പ് കറി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഭവങ്ങൾ ഓരോന്നായിട്ട് നമ്മുടെ ലക്ഷ്മി തമ്പുരാട്ടി പറഞ്ഞു കൊടുത്തുകൊണ്ടേ ഇരിക്കുക കുഞ്ഞിനോട്. അപ്പൊ കേക്ക് മുറിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ കേക്കല്ലേ മെയിൻ, എൻ്റെ നന്ദൂട്ടൻ എത്ര പീസ് കേക്ക് കഴിക്കും, അപ്പൊ ദേ ഇത്രയും കഴിക്കുമെന്ന് പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ കാണിച്ചപ്പോ അയ്യോ അമ്പട കൊതിയാ, നിന്റെ വയറ് പൊട്ടിപ്പോവുമല്ലോ, പൊട്ടില്ല അച്ചമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊച്ചു പറഞ്ഞു. എന്നിട്ട് രണ്ടുരുള ചോറ് കൂടുതൽ തിന്നാ ഇവിടെ കിടന്ന് എന്താ നിന്റെ അഭ്യാസം എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അത് ചോറല്ലേ, ഇത് കേക്കല്ലേ, കേക്ക് പക്ഷെ എത്ര തിന്നാലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനാണ് പറയുന്നത് കൊതിയൻ ചങ്കൂന്ന്. അപ്പൊ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പിങ്കിയും ഗൗതവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ അച്ഛമ്മയും മോനും കൂടെ ഭയങ്കര ഡിസ്കഷൻ എന്ന് ചോദിച്ചപ്പം മോനെ ഇവനിപ്പോ ആനിവേഴ്സറി ഡിസ്കഷനാണ് കൂടുതൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. മോനെ ക്ഷണിക്കാനുള്ളവരെയൊക്കെ ക്ഷണിച്ചില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അധികം പേരൊന്നും ഇല്ലല്ലോ എന്ന് ഗൗതം. പപ്പ ആരെ വിളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഡോക്ടർ ആൻറ്റിയെയും ഗൗരിയെയും വിളിക്കണം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിങ്ങനെ പറഞ്ഞു. അപ്പൊ പിങ്കിയും ഗൗതവും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പൊ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കുമ്പോൾ വിളിക്കത്തില്ലേ പാപ്പാ, വിളിക്കണോ കേട്ടോ പപ്പാ എന്നും പറഞ്ഞു കൊച്ചിരുന്നിങ്ങനെ ഗൗതത്തിനോട് പറഞ്ഞു. പറ പപ്പാ, വിളിക്കില്ലേ, വിളിക്കണോ കേട്ടോ പപ്പാ എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പിന്നെ വിളിക്കാതിരിക്കോ, വിളിക്കും, നന്ദുമോൻ ആഗ്രഹിച്ചിരിക്കുന്നതല്ലേ, അവരെ തീർച്ചയായിട്ടും വിളിച്ചിരിക്കും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. പക്ഷെ പപ്പ അവരെ ഇൻവൈറ്റ് ചെയ്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദൂട്ടൻ പറയുമ്പോൾ ഗൗതത്തിന് ദേഷ്യം വരാൻ തുടങ്ങി.
അത് പിന്നെ പപ്പ വലിയ പോലീസൊക്കെയല്ലേ, അതിൻ്റെ ഗമയായിരിക്കും പപ്പ കാണിക്കുന്നത്. എന്നാലും പപ്പയുടെ മോൻ പറഞ്ഞ പപ്പ കേക്കൂട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി ഇങ്ങനെ പറയാം. അപ്പൊ ഇങ്ങനെ നോക്കുക, പപ്പ കേക്കുവോ ഞാൻ പറഞ്ഞ? അപ്പൊ നീ പറയുന്നത് പപ്പ കേൾക്കാറുണ്ടല്ലോ, പിന്നെന്താ? പക്ഷേ എല്ലാം കേൾക്കണമെന്ന് വാശി പിടിക്കരുത് മോനെ എന്ന് ഗൗതം പറഞ്ഞു. അപ്പൊ പപ്പയ്ക്ക് എന്താ, അവരിഷ്ടമല്ലേ, എന്നെ ഇഷ്ടമല്ലേ? പപ്പയ്ക്ക് മോനെ ഇഷ്ടമാണല്ലോ. ആ ഈ ഗൗതം മോനുണ്ടല്ലോ എൻ്റെ പൊന്നു മോനെ ഇങ്ങനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഗൗരവം കാണിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി കൊച്ചിനോട് ഇങ്ങനെ പറയാം. അപ്പൊ ദേ പിന്നെയും ഗൗരവം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം നന്ദൂട്ടൻ പറഞ്ഞു. പിങ്കി ഇങ്ങനെ വലിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുക. മോൻ അതൊന്നും കാര്യമാക്കണ്ട, അച്ഛമ്മ വിളിക്കും, ഡോക്ടർ ആൻറ്റിയെയും ഗൗരിമോളെയും ഒക്കെ വിളിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അത് പോരെ, അപ്പൊ thank you അച്ഛമ്മ എന്ന് പറഞ്ഞു നന്ദൂട്ടൻ. പപ്പ ഞാൻ പറയുന്നത് കേൾക്കണോ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അവരെ ഇൻവൈറ്റ് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞു. കൊച്ചിങ്ങനെ ഗൗതത്തിനോട് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ അങ്ങനെ ഇരിക്കുക. എന്തായാലും കൊച്ചിനോട് വിളിക്കാമെന്ന് പറയാമെന്ന് പറ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞു ഗൗതത്തിനോട്. അപ്പൊ വിളിക്കാമെന്ന് ഗൗതം പറഞ്ഞു. Thank you പറഞ്ഞു. കൊച്ച് എഴുന്നേറ്റ് പോവുക. എടാ അവൻ്റെ ഇഷ്ടത്തിന് കാര്യങ്ങൾ വിട്ടാൽ പോരാ, അവൻ കുഞ്ഞല്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പം അമ്മയ്ക്കെന്താ ഈ ഒരു കാര്യത്തിൽ മുൻപിൻ നോക്കാതെ നന്ദുവിൻ്റെ ഇഷ്ടം മാത്രം നോക്കിയാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാട് എന്ന നേരം ഗൗതം ചോദിച്ചു. ഇവരെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ നന്ദയും ഗൗരിയും ഈ ആഘോഷത്തിന് വരണമെന്ന് വലിയ താല്പര്യമുള്ളതുപോലെ അമ്മ സംസാരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമോ നേരം ഗൗതം. അപ്പൊ ആഹാ അത് കൊള്ളാവല്ലോ, എനിക്കെന്ത് താല്പര്യമാടാ ഉള്ളത്? സത്യം പറഞ്ഞാ എനിക്ക് അവളുടെ മുഖം കാണുന്നത് പോലും ഇഷ്ടമല്ല. എങ്ങനെയെങ്കിലും അവളെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്നേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നന്ദ ഒഴിഞ്ഞു പോവാനാണോ അവളെ എല്ലാ ആഘോഷങ്ങൾക്കും വിറ്റ്നസ് ആവാൻ ക്ഷണിക്കുന്നത് എന്ന് ഗൗതം ഇങ്ങനെ ചോദിക്കാം. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കുവാണ് ഇവരെ. ഓ ഹോഹോ, അപ്പൊ രണ്ടുപേർക്കും ഇടയിൽ ഇങ്ങനെ ഒരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഗൗതം. അപ്പത്തേക്കും ലക്ഷ്മിയുടെ കള്ളക്കളി പൊളിഞ്ഞു. നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ തുടങ്ങുന്നതെന്ന് ചോദിച്ചപ്പോ ഗൗതം നിങ്ങൾ ചുമ്മാ എഴുതാപ്പുറം വായിക്കരുത്, എന്ത് പ്ലാൻ ചെയ്തു എന്നാണെന്ന് പിങ്കി ചോദിച്ചപ്പോ പിന്നെ എന്താ ഇതൊക്കെയെന്ന് ചോദിച്ചു ഗൗതം. എന്നെ പറ്റി എന്താ നിങ്ങൾക്ക് ആർക്കും ഒരു വിശ്വാസം ഇല്ലേ? ഞാനെന്താ നന്ദ വന്നാലുടനെ അവളുടെ പിന്നാലെ പോകുന്നാണോ കരുതിയത്? അപ്പൊ വെറുതെ ഇതൊരു ടോപ്പിക് ആക്കണ്ടാന്ന് പിങ്കി അന്നേരം പറഞ്ഞു. മോനെ ഗൗതം, എടാ അവള് വരട്ടേടാ, കാണട്ടെ, അതിന് നിനക്കെന്താ ഇത്ര ഛേദമുള്ളതെന്ന് ലക്ഷ്മി ഗൗതത്തിനോട് അന്നേരം ചോദിക്കാം. ഗൗതം ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കും അന്തം വിട്ട്. നന്ദ വരില്ല എന്നുള്ള കാര്യം പിങ്കി അന്നേരം പറഞ്ഞു. അപ്പൊ ലക്ഷ്മിയുടെ മോന്ത എന്നും പറഞ്ഞുകൊണ്ടായി കേട്ടോ. ഞാൻ ക്ഷണിച്ചിരുന്നു അവളെ, വരില്ല എന്ന് അവള് തീർത്ത് പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയുമ്പോ ആഹാ, എന്നിട്ട് നീ എന്താ ഇത് ആദ്യമേ പറയാതിരുന്നത്? നന്ദുമോൻ കേട്ടാലേ അവന് വിഷമാവും, അവന്റെ കണ്ണില് ഫ്രണ്ടിന്റെ ഫാമിലി അല്ലേന്ന് ചോദിച്ചു, മറ്റൊന്നും അവൻ അറിയില്ലല്ലോ എന്നൊക്കെ പിങ്കി ഇങ്ങനെ പറയുമ്പോ എന്നാലും നിനക്ക് നിർബന്ധിക്കായിരുന്നില്ലേ അവളെ എന്ന് ചോദിച്ചു ലക്ഷ്മി. അങ്ങനെയുള്ള നിർബന്ധങ്ങൾക്കൊന്നും വഴങ്ങുന്നവളല്ല നന്ദ എന്ന കാര്യം പറയുവാണ്. എന്തിനും സ്വന്തം നിലപാടുള്ളവളാണെന്ന കാര്യം പിങ്കി പറയുമ്പോ ഗൗതം ഭയങ്കര കൽപ്പിച്ചിങ്ങനെ നിൽക്കുക.
അങ്ങനെ ഗൗതം അത് മനസ്സിലാക്കുന്നു. പിങ്കി ഇത് പറയുന്നത് കേട്ട് ലക്ഷ്മിയും ചൂളി ഇങ്ങനെ നിൽക്കും, ഒന്നും മിണ്ടാതെ ലക്ഷ്മി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഇങ്ങനെ ലക്ഷ്മി പോയി, ഗൗതം പോയി. പിന്നെ പിങ്കി ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. തൊട്ടടുത്ത നിമിഷം ഗൗരിയുടെ നമ്പറിലേക്ക് ദേ നമ്മുടെ നന്ദൂട്ടൻ വിളിക്കുക കേട്ടോ. അപ്പോൾ ഹലോ നന്ദു, ഗൗരിക്കുട്ടി നീ എന്തെടുക്കുവാന്ന് ചോദിക്കുമ്പം, ആഹാ ഇന്ന് നന്ദുവിന് ഭയങ്കര സ്നേഹമാണെന്ന് തോന്നുന്നല്ലോ, ഗൗരിക്കുട്ടി എന്നൊക്കെ വിളിച്ചല്ലോ. അതെ, നമ്മൾ തമ്മിൽ നാളെ കാണും, അതിന്റെ സന്തോഷത്തിലാ ഗൗരിക്കുട്ടി എന്ന് വിളിച്ചതെന്നൊക്കെ പറയുമ്പോൾ നാളെ കാണുമെന്നോ, അതെങ്ങനെയാ കാണുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വന്നാലല്ലേ നന്ദുവിനെ കാണാൻ പറ്റൂ. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരുന്ന കാര്യം ഞാൻ പറഞ്ഞെന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരാനോ, അങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് പോലും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു. നാളെ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാ. ആഹാ, എന്നിട്ട് എന്താ സ്പെഷ്യൽ? എല്ലാം ഉണ്ടെന്നേ, സ്പെഷ്യൽ കേക്കാ, പായസവും ചോറും ഒക്കെ ഉണ്ട്. അമ്മയും വിളിക്കും നിങ്ങളെ, നിങ്ങൾ വരണേ. ആ വരാന്ന് പറഞ്ഞു ഗൗരി. പിന്നെ വരുമ്പോഴെന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊണ്ടുവരണ്ടേ, അതെന്താ കൊണ്ടുവരണ്ടെന്ന് ചോദിക്കുമ്പോൾ ഒന്നും വേണ്ട, ഗൗരിയും ആൻറ്റിയും ഒന്ന് വന്നാൽ മതി. എന്നാലും ഒരു ഗിഫ്റ്റൊക്കെ വേണമല്ലോ. എന്ത് ഗിഫ്റ്റാ വേണ്ടത്? ഒരു കാര്യം ചെയ്താലോ, ഞാൻ ഇന്ന് തന്നെ നല്ലൊരു ഡ്രോയിങ് ചെയ്യാം, എന്നിട്ട് അത് കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞു ഗൗരിക്കുട്ടി. അപ്പൊ എൻ്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്. ആ അതൊക്കെ ഗൗരിയുടെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഞാൻ വരാന്നേ, അപ്പൊ thank you എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിയും പറച്ചിലൊക്കെ കഴിഞ്ഞ് ഫോണങ്ങ് കട്ട് ചെയ്തു. ഇത് കഴിഞ്ഞ് ഇന്ത്യവരത്തിലെ തിരക്കോട് തിരക്കാ, ആഘോഷങ്ങൾ നടത്താനുള്ള ആ ഒരു തിരക്കുകൾ. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ പവിത്ര ബലൂൺ വീർപ്പിക്കുന്നു, ലക്ഷ്മി പറന്ന് നടക്കുക. അപ്പോഴേക്കും ദേ ഇങ്ങനെ പവിത്ര ബലൂൺ വീർപ്പിക്കുന്നത് കണ്ടപ്പോൾ ലക്ഷ്മി ഇങ്ങനെ പവിത്രയെ വഴക്ക് പറഞ്ഞു. നേരത്തെ ഇതായിരുന്നെങ്കിലേ എന്തോരം ബലൂൺ ഞാൻ വീർപ്പിക്കുമായിരുന്നു എന്നറിയാവോ എന്ന് പവിത്ര ചോദിച്ചപ്പം, കൊള്ളാം, നേരത്തെ അവസ്ഥ പോലെയാണോ നിന്റെ അവസ്ഥ ഇപ്പോഴും? അപ്പൊ എൻ്റെ അവസ്ഥയ്ക്ക് ഇപ്പൊ എന്താ കുഴപ്പമെന്ന് പവിത്ര ചോദിക്കുമ്പം, എടി നീ പ്രഗ്നന്റ് അല്ലേ, അത് നീ മറന്നുപോയോ എന്ന് ലക്ഷ്മി ചോദിക്കും. ഓ അല്ല, അതെങ്ങനെ ഞാൻ മറക്കാതിരിക്കും, ഞാൻ പ്രഗ്നന്റ് ആണെന്നുള്ള ഓർമ്മയും പരിഗണനയൊക്കെ ഇവിടെ ആർക്കാ ഉള്ളത് എന്നൊക്കെ പവിത്ര അന്നേരം ചോദിച്ചു. ഓ രാവിലെ തന്നെ പുഴുങ്ങിയ ഏത്തപ്പഴവും മുട്ടയൊക്കെ മോഹിനി നിന്നെ കഴിപ്പിക്കുന്നത് കണ്ടായിരുന്നല്ലോ, അതെന്താ നിനക്ക് പരിഗണന ഇല്ലാഞ്ഞിട്ടാണോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ, അത് ഞാനൊരു തമാശ പറഞ്ഞല്ലേ എന്നും പറഞ്ഞ് പവിത്ര നിൽക്കുന്നു. അവളുടെ ഒരു തമാശ കാണും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദൂട്ടൻ പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക കണ്ണും നട്ട്. അപ്പോഴേക്കും നമ്മുടെ ഗൗതം വന്ന് കൊച്ചിന്റെ പുറകിൽ നിന്ന് കണ്ണ് പൊത്തി വേഗം പപ്പാ എന്ന് പറഞ്ഞ് കൊച്ചു വിളിച്ചു. അപ്പൊ നീ എങ്ങനെ കണ്ടുപിടിച്ചെന്ന് ചോദിച്ചു. അപ്പൊ പപ്പ സിഗരറ്റ് വലിച്ചല്ലേ എന്ന് ചോദിച്ചപ്പം, എടാ ആരോടും കയറി പറഞ്ഞേക്കല്ലേടാ എന്നും പറഞ്ഞ് നിൽക്കുമ്പോ പിങ്കി അങ്ങോട്ടേക്ക് വന്നു. എന്താ പപ്പയും മോനും കൂടെ ഒരു ചുറ്റിക്കളി എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് ചുറ്റിക്കളി, മോനെന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു. അല്ല കുറെ നേരമായി നന്ദു മോനെ കാണാഞ്ഞിട്ട്, എന്താ ഇവിടെ പരിപാടിയെന്ന് പിങ്കി ചോദിക്കുമ്പോ ഡോക്ടർ ആന്റിയും ഗൗരിയും എപ്പോഴാ വരുന്നേ എന്നും ചോദിച്ചിങ്ങനെ കൊച്ചിങ്ങനെ ചോദിക്കുക. പറ അമ്മേ എപ്പോഴാ വരുന്നേ, ഇനിയിപ്പോ അവര് വരുമ്പോ വരട്ടെ, നമുക്കിവിടെ ചെയ്യാൻ പണികളൊക്കെ ഉണ്ടെന്ന് പിങ്കി പറയുമ്പോ എന്ത് പണിയാന്ന് ചോദിച്ചു നന്ദോട്ടെ. ഇവിടെയെല്ലാം നമുക്ക് സെറ്റ് ചെയ്യണ്ടേ, കേക്ക് കട്ട് ചെയ്യണ്ടേ, പിന്നെ അങ്ങനെ എന്തൊക്കെ ജോലികളുണ്ട്. ഡോക്ടർ ആന്റിയും ഗൗരിയും വന്നിട്ട് നമുക്ക് കേക്ക് കട്ട് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു നേരം അവര് വരില്ല നന്ദു എന്ന് പറഞ്ഞ് ഗൗതം ഇങ്ങനെ പറയാം. അപ്പോഴേക്കും പിങ്കി ഗൗതം എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിച്ചു.
പെട്ടെന്ന് കൊച്ചിന് വിഷമമാകും എന്നുള്ളൊരിതുകൊണ്ട് എന്തിനാ നമ്മൾ വെറുതെ മറച്ചു വെക്കുന്നത്? വെറുതെ പ്രതീക്ഷിച്ചിരുന്നവർ വരാതിരുന്നാൽ അത് പിന്നെ വിഷമാവില്ലേ എന്ന് നേരം ഗൗതം ചോദിക്കുക. കൊച്ചന്നേരം വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. മോനെ അത് അപ്പൊ അമ്മയല്ലേ പറഞ്ഞത് ഇൻവൈറ്റ് ചെയ്യാമെന്ന്? അമ്മ വിളിച്ചതാ മോനെ. അപ്പോ ഡോക്ടർ ആൻറ്റി വരില്ല എന്ന് മുഖത്തടിച്ച് പറഞ്ഞു. വെറുതെയാ, അങ്ങനെ ആൻറ്റി ചെയ്യില്ല, ഡോക്ടർ ആൻറ്റി അങ്ങനെ ഒരിക്കലും പറയുന്ന ആളല്ല. അപ്പൊ പറഞ്ഞു മോനെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി, അപ്പൊ പപ്പ പറഞ്ഞിരുന്നില്ലേ വിളിക്കാന്ന്, അമ്മയോട് വരില്ല എന്ന് പറഞ്ഞവരെ പപ്പ എന്തിനാ മോനെ ഇൻവൈറ്റ് ചെയ്യുന്നേ? അപ്പൊ എല്ലാവരും എന്നെ പറ്റിച്ചതാണല്ലേ? നന്ദൂട്ടൻ അതൊന്നും കാര്യാക്കണ്ട, നല്ലൊരു ദിവസമായിട്ട് മോൻ വെറുതെ വിഷമിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ മോനെ മോനെ എന്ന് പറഞ്ഞ് ഇവര് വിളിച്ചെങ്കിലും കൊച്ചു കൊച്ചിന്റെ പണി നോക്കി അങ്ങ് പോയി. അപ്പൊ പറയണ്ടായിരുന്നു ഗൗതം, പറയേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പൊ കാര്യം പറയാതിരിക്കുന്നതിൽ എന്താ അർത്ഥമുള്ളതെന്ന് ഇങ്ങനെ ഗൗതം പിങ്കിയോട് ചോദിക്കാം. ഈ സമയത്ത് ഗൗരി ആണെങ്കിൽ വിഷമിച്ചൊരു മൂലയ്ക്ക് പോയിരിക്കും. അപ്പൊ നന്ദ ചെന്നു. നന്ദ വന്നിട്ട് മോളെന്ത് ഇവിടെ വന്നിരിക്കുന്ന, ആരെയോ കാത്തിരിക്കുന്നത് പോലെ? അപ്പൊ നന്ദുവിന്റെ പപ്പ വെഡിങ് ആനിവേഴ്സറി ക്ഷണിക്കാൻ വന്നാലോ അതുകൊണ്ടിരുന്നതാണെന്ന് പറഞ്ഞപ്പോ നിനക്ക് എന്താ മോളെ ചെണ്ടപ്പുറത്ത് കോല വിൽക്കുന്നിടത്ത് മുഴുവൻ പോയേ പറ്റുമെന്നാണോ? അവിടെ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം അവിടെ എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, പോകുന്നില്ല എന്ന് തീരുമാനിച്ചാൽ വിഷയം തീർന്നില്ലേ? അപ്പൊ പോണമല്ലോ, പോണം. ചിലപ്പോ വിളിക്കാൻ മറന്നതാണെങ്കിലോ എന്നിങ്ങനെ ഗൗരി നന്ദയോട് ചോദിക്കുക. നമ്മളെ വിളിച്ചില്ല എന്നോർത്ത് ഓടി വന്നൊരു പക്ഷെ വിളിച്ചാലോ? എൻ്റെ മോളെ നീ ഇങ്ങനെ തുടങ്ങാതെ, അല്ലെങ്കിൽ തന്നെ അത് അവരുടെ ഫാമിലി ഫംഗ്ഷനാ, അവിടെ നമുക്ക് എന്താ കാര്യമുള്ളത്, നമ്മളെന്തിനാ പോകുന്നേ? അപ്പൊ നല്ല രസമല്ലേ അമ്മേ, കേക്ക് കട്ടിങ്ങും പാട്ടും ഡാൻസും നന്ദുവിൻ്റെ വീടൊക്കെ നമുക്ക് കാണാമല്ലോ എന്ന് പറയുമ്പോൾ ദേ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്ന് നന്ദ പറയുക. വന്ന് വല്ലതും കഴിക്കാൻ നോക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു ഒറ്റക്കാലിൽ നിൽക്കുക. ഈ നന്ദുവിൻ്റെ പപ്പയ്ക്കൊന്ന് പെട്ടെന്ന് വന്നാലെന്താ, ഇവിടെ നിന്ന് ഒരിടത്തും പോകാൻ പോകുന്നില്ല, തീർന്നല്ലോ നിന്റെ പ്രശ്നം, ഒരേക്ക് കയറിയിരിക്കാൻ നോക്കാം, ഒന്ന് കഴിക്കാൻ നോക്കാൻ പറഞ്ഞു വിളിക്കുമ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ നന്ദ കൊച്ചിനെ വഴക്ക് പറഞ്ഞു അവിടെ നിന്ന് അങ്ങ് കയറിപ്പോയി. കഴിച്ചില്ല കഴിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചു വിഷമിച്ച് അവിടെ ഇരിക്കുക. പിന്നെ കാണിക്കുന്ന നന്ദൂട്ടനാണെങ്കിൽ മുറിയിൽ കയറി വാതിലടച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും പിങ്കി വന്നു. പിങ്കി വന്നിട്ട് വാതിൽ കൊട്ടി വിളിക്കുക കൊച്ചിനെ. അപ്പൊ കൊച്ചാണെങ്കിൽ വാതിൽ തുറക്കുന്നില്ല. ആരും വന്ന് വാതിൽ തട്ടണ്ട, ഞാൻ വാതിൽ തുറക്കത്തില്ലെന്നും പറഞ്ഞിരിക്കുക. അപ്പൊ അമ്മയുടെ പൊന്നു മോനല്ലേ, ദേ അമ്മയെ വിഷമിപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞ് പിങ്കി പറഞ്ഞപ്പം ഞാൻ എത്ര ആഗ്രഹിച്ചതാ, എൻ്റെ വിഷമം ആരും കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ, മോനെ ഡോക്ടർ ആൻറ്റിയും ഗൗരിയും വരാത്തതിന് വേറെന്തൊക്കെയോ കാരണങ്ങളുണ്ട്, അമ്മ ഇപ്പൊ എന്ത് ചെയ്യാനാ കുട്ടാന്നൊക്കെ പിങ്കി ചോദിക്കുമ്പോ പപ്പയ്ക്ക് വിളിച്ചോണ്ട് വരാൻ പറ്റുമല്ലോ എന്നും പറഞ്ഞുകൊണ്ടായി. അപ്പോഴത്തേക്കും ഗൗതം വന്നു. ഗൗതം എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ മോനെവിടെ? അകത്ത് കയറി വാതിലടച്ച് ലോക്കിട്ടു എന്ന് പറഞ്ഞപ്പോ നീ വിളിച്ചോണ്ട് വരുമെന്നല്ലേ ഞാൻ കരുതിയതെന്ന് ഗൗതം പറഞ്ഞു. ഞാൻ വിളിച്ചു, എത്ര തവണ ഞാൻ വിളിച്ചെന്നറിയോ, അവനൊന്ന് തുറക്കണ്ടേ, അവന്റെ വാശി കയറി ഇരിക്കുക ഗൗതം എന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറയുമ്പോ ഗൗതം ചെന്ന് വാതിലിൽ മുട്ടി മോനെ സോപ്പിട്ട് വിളിക്കാം, മോനെ വാ, എല്ലാവരും വന്നിരിക്കുക, എൻ്റെ പൊന്നുമോൻ വരാൻ പറഞ്ഞു. അപ്പൊ എല്ലാവരും വന്നോ, ഗൗരി വന്നോ, ഡോക്ടർ ആന്റി വന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. പക്ഷെ വന്നില്ലല്ലോ, വേറെ ആരെയും വിളിക്കാൻ ഞാൻ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ നന്ദൂട്ടൻ, അവരില്ലാതെ ഞാൻ വരില്ല എന്നും പറഞ്ഞായി കൊച്ച്. ഞാൻ കരയും, ഞാൻ വരില്ല.
ഇനി വിളിച്ചാൽ ഞാൻ കരയുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചു പറയുമ്പോൾ ഗൗതം മോന് ഭയങ്കര വിഷമമായിട്ടുണ്ടെന്ന് പറഞ്ഞു പിങ്കി. അതുകൊണ്ട് വരാത്തവരെ കയ്യെ പിടിച്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് ഗൗതം ചോദിക്കുമ്പോൾ പറ്റും, ചെല്ല ഗൗതം ചെല്ലെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാട്ടോ നമ്മുടെ പിങ്കി. ചെന്ന് വിളിക്ക് ഗൗതം പ്ലീസ് എന്നും പറഞ്ഞു പിങ്കി. നമ്മുടെ മോനെ കരയിച്ചിട്ട് ദേ മനസ്സിൽ സന്തോഷം തല്ലിക്കെടുത്തിട്ട് വേറെ എന്താ നമുക്ക് ചെയ്യാനുള്ളത് എന്ന് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കുമ്പോൾ പിങ്കി ഞാൻ വിളിച്ചാ അതൊരു ഇൻസൾട്ടായിട്ട് നന്ദ കാണുള്ളെന്ന് പറഞ്ഞു. അപ്പൊ വിളിക്ക് ഗൗതം വിളിക്ക്, വേറെ ഒന്നും എനിക്ക് പറയാനില്ല, പ്ലീസ് ഒന്ന് വിളിക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തറപ്പിച്ച് പറയാം. അങ്ങനെ പിങ്കി നിർബന്ധിച്ചിട്ട് ഗൗതം കൊച്ചിനോട് പറയാ പോയി വിളിച്ചോണ്ട് വരാമെന്ന്. അങ്ങനെ ഗൗതം ദേ അവരെ വിളിക്കാൻ പോണു. പിങ്കി കൊച്ചിന് കാവലായിട്ട് പുറത്ത് നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ഗൗരിക്കുട്ടി വിഷമിച്ച് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം വന്നു, ഗൗരി ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. കൊച്ചു വിഷമിച്ചിങ്ങനെ കിടക്കും. അപ്പൊ അതൊക്കെ ഇങ്ങനെ നമ്മുടെ ഗൗതം വന്നിട്ട് നേരെ ഗൗരിയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അപ്പൊ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. ഈ സമയത്ത് ഗൗരിമോളെ എന്നും പറഞ്ഞ് വിളിച്ചു. നോക്കുമ്പോ ദേ ഗൗതത്തിനെ കണ്ടപ്പോ അയ്യോ നന്ദുവിന്റെ പപ്പ വരുമെന്ന് പറഞ്ഞു ഞാൻ കാത്തു കാത്ത് ഇരുന്നു എന്ന് അങ്ങ് ഉറങ്ങിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് ഗൗരി ഇങ്ങനെ ഗൗതത്തിനോട് പറയാം, പപ്പ മാത്രമേ വന്നുള്ളോ, നന്ദു വന്നില്ലേ? അപ്പൊ ഇല്ല, മോള് വരാതെ കതക് തുറക്കില്ല എന്നുള്ള വാശിയിലാ അവൻ. ആനിവേഴ്സറി പാർട്ടിക്കാണോ എന്ന് ചോദിക്കുമ്പോ അതെ, നന്ദു എന്നോട് പറഞ്ഞതാ പപ്പ വിളിക്കുമെന്നൊക്കെ, പക്ഷേ പപ്പ വിളിച്ചില്ലല്ലോ എന്ന് ഗൗരി ഇങ്ങനെ പറയുമ്പോ ഗൗതം ഇങ്ങനെ കൊച്ചിന് മറുപടി കൊടുക്കാൻ മടുത്ത് ഇങ്ങനെ നിൽക്കും, വയ്യാതെ നിൽക്കുക. മറന്നുപോയതായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോ ആ അതെ എന്ന് പറഞ്ഞു ഗൗതം. ആ സാരമില്ല, നീ ഓർത്തപ്പോ പപ്പ വന്നല്ലോ, ഇല്ലെങ്കിൽ എനിക്ക് സങ്കടമായേനെന്ന് ഗൗരി പറയുക. ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക ഗൗതം. നന്ദു പറഞ്ഞപ്പോ തൊട്ട് ഞാൻ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു നന്ദുവിന്റെ വീട് കാണാലോ എന്ന്, അവിടെ ഉള്ളവരെയൊക്കെ കാണാവല്ലോ എന്ന് ഓർത്തെന്നും പറഞ്ഞു ഇങ്ങനെ ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദ അങ്ങോട്ടേക്ക് വന്നു. ഗൗതം സാർ എപ്പോ വന്നു എന്ന് ഗൗതം ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അമ്മേ, നന്ദുവിന്റെ പപ്പ ഇങ്ങോട്ട് വരുമെന്ന്, നമ്മളെ കൊണ്ടുപോകാനായിട്ട് വന്നതാ എന്ന് പറയുമ്പോ നമ്മളെ കൊണ്ടുപോകാനോ, എങ്ങോട്ട് കൊണ്ടുപോകാൻ? അപ്പൊ പറ പപ്പ പറയാൻ പറഞ്ഞു ഗൗരി. അത് നന്ദ, അത് പിന്നെ ഞാൻ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അപ്പൊ അതിനെന്താ, അല്ല നിങ്ങൾ രണ്ടുപേരെയും കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറഞ്ഞപ്പം എന്ത് ഫംഗ്ഷനാ നടക്കുന്നത് എന്ന് നന്ദ ഇങ്ങനെ ഗൗതത്തിനോട് ചോദിക്കുക. ഗൗതത്തിനെല്ലാം പറയാൻ പറ്റുമോ? ഒന്നും മിണ്ടുന്നില്ല. ചോദിച്ചത് നിങ്ങൾ കേട്ടില്ലേന്ന് ചോദിച്ചു. അത് പിന്നെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗൗരിയും പറഞ്ഞു വെറുതെ സമയം കളയാതെ വേഗം റെഡി ആവാമേ, നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ നന്ദ വരുന്നില്ല എന്ന് തറപ്പിച്ച് പറയാ ഗൗതത്തിനോട് പോകാൻ. ഒരു ആനിവേഴ്സറി വന്നിരിക്കുന്നു പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോ അമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഗൗരി അന്നേരം ചോദിക്കുക. നന്ദുവിന്റെ പപ്പ ഇവിടെ ഗസ്റ്റ് ആയിട്ട് വന്നതല്ലേ, അപ്പൊ ഇരിക്കാനൊക്കെ നമ്മൾ പറയണ്ടേ എന്നൊക്കെ ഇങ്ങനെ ഗൗരി ചോദിക്കുവാണേ.
ഇരിക്ക അങ്കിൾ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ സമയമില്ല മോളെ, അവിടെ എല്ലാവരും ഫംഗ്ഷൻ തുടങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നും പിന്നെ നിങ്ങൾ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നിന്ന് ആരും വരുന്നില്ല, സാർ തിരിച്ചു പോകാൻ നോക്കെന്ന് പറഞ്ഞുകൊണ്ട് നന്ദ ഗൗതത്തിനോട് ദേഷ്യപ്പെട്ടു. അപ്പോഴേക്കും ഗൗരി അമ്മ പ്ലീസ് അമ്മയെന്നും പറഞ്ഞു. ഗൗരി മോളെ ഇന്ന് എനിക്ക് കുറേ ജോലിയുള്ളത്, ഒരിടത്തേക്കും പോകാൻ പറ്റത്തില്ല എന്ന് നന്ദ തർപ്പിച്ച് പറഞ്ഞു. അപ്പം നന്ദയ്ക്ക് വരാൻ പറ്റില്ലെങ്കിൽ മോളെങ്കിലും ഒന്ന് വിടാൻ പറഞ്ഞു. ഞാൻ കൊണ്ടുപോയിക്കോളാം, തിരിച്ചു കൊണ്ടുവന്ന് വിടുകയും ചെയ്യാമെന്ന് പറഞ്ഞു. ആ എന്നാ അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ മിണ്ടരുത് നീ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുക കുഞ്ഞിനോട് പോലും. എത്ര തവണ നിന്നോട് പറയണം, നിനക്കൊന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നും ചോദിച്ചുകൊണ്ട് നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. കയറിപ്പോ അകത്ത്. അപ്പൊ അമ്മ പ്ലീസ് അമ്മേ, നിന്നോടാ പറഞ്ഞത് പോകാനായിട്ട്, ഒരു ആനിവേഴ്സറിക്ക് ഇവിടെ നിന്ന് പോവണ്ട പോ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നന്ദ കൊച്ചിനോട്. കൊച്ചവിടുന്ന് കയറിപ്പോയി കഴിഞ്ഞപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കാൻ വരുമോ എന്നും ചോദിച്ചുകൊണ്ട് ചോദിക്കുക നന്ദ. നന്ദ, നമ്മുടെ രണ്ടുപേരുടെയും ഉള്ളിൽ കനലുകളുണ്ട്, അതിന്റെ വാശി കുഞ്ഞുങ്ങളോട് കാണിക്കരുതെന്ന് ഗൗതം പറയണു. ഞാൻ നന്ദുവിനോട് ചെയ്തതും നീ ഇപ്പൊ ഗൗരിയോട് ചെയ്യുന്നതും അത് തന്നെയാണെന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലെ പാർട്ടിക്കോ ആഘോഷങ്ങൾക്കോ ഞാനോ എൻ്റെ മോളോ വരില്ല ഗൗതം സർ, വരാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ദേ അതിനായിട്ട് വെറുതെ മഞ്ഞ് കൊള്ളാനും നിൽക്കണ്ടെന്ന് നന്ദ തറപ്പിച്ച് പറയുക. സാറിന് പോവാം എന്ന് പറഞ്ഞ് ഗൗതത്തിനെ നന്ദ ഇറക്കി വിടാൻ തുടങ്ങുന്നിടത്ത് പിന്നെ പിങ്കി അവിടെ കിടന്ന് നന്ദുമോനെ നന്ദുമോനെ എന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.